നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ രാത്രികാല ചിന്തകൾ, നിങ്ങളെ നിങ്ങളുടെ പേഴ്സൺ സ്നേഹിച്ചിരുന്നോ, നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഫ്യൂച്ചർ എന്താണ്, അവർ നിങ്ങളും തമ്മിലൊരു ഫ്യൂച്ചർ ഉണ്ടോ എന്നാണ് കേട്ടോ നമ്മൾ നോക്കാൻ പോകുന്നത്. ഉണ്ടെങ്കിൽ അതേത് അവസ്ഥയിലായിരിക്കും എന്നും നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞോട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. നിങ്ങളുടെ റീഡിംഗ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതായത് നിങ്ങളുടെ എനർജി ഫീൽ ചെയ്യുന്ന റീഡിങ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതൊരു ഗൈഡൻസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ വ്യക്തിപരമായി നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും നിങ്ങൾക്കിടെ പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. വളരെ നല്ല ഒരു ഗൈഡൻസ് നിങ്ങളുടെ ലൈഫിൽ ലഭിച്ചിരിക്കുമെന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് നൽകുന്നു. അതുപോലെ തന്നെ നമ്മളെപ്പോഴും നമ്മുടെ ബന്ധങ്ങളെ ചേർത്ത് പിടിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ബന്ധങ്ങൾക്കപ്പുറത്തേക്ക് മറ്റൊരു കാര്യമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളുടെ കരിയർ, നമ്മുടെ ലൈഫ് സെറ്റിലാവുക. അതുണ്ടെങ്കിൽ എല്ലാ ബന്ധങ്ങളും, നിങ്ങൾ ആഗ്രഹിക്കുന്ന ബന്ധങ്ങൾ നിങ്ങളിലേക്ക് വരും. നമ്മൾക്ക് സാമ്പത്തികമായിട്ടോ കരിയർ സംബന്ധമായിട്ടോ ഒന്നും നമ്മൾക്കൊരു സക്സസ്സോ ഒരു വിജയമോ ഒന്നും ഇല്ലെങ്കിൽ നമ്മളിലേക്കൊന്നും അട്രാക്റ്റഡ് ആവുകയില്ല എന്ന് മനസ്സിലാക്കുക. നമ്മൾ എത്രത്തോളം ഉയരങ്ങളിലേക്ക് പോകുന്നു അത്രത്തോളം നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറം നമ്മളിലേക്ക് വരും കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾക്ക് വന്നിരിക്കുന്നത് നയൻ ഓഫ് വാൻസ് ആണ്. അതായത് ഫസ്റ്റ് വെച്ചിരിക്കുന്ന കാർഡ്സുകളെല്ലാം നിങ്ങളെ നിങ്ങളുടെ വ്യക്തി സ്നേഹിച്ചിരുന്നോ എന്നാണ് നമ്മൾ നോക്കുന്നത്. സെക്കൻഡ് വെച്ചിരിക്കുന്നതൊക്കെ ഇപ്പോഴത്തെ അവരുടെ രാത്രികാല ചിന്തകൾ. മൂന്നാമതായി വെച്ചിരിക്കുന്ന കാർഡ്സുകളെല്ലാം നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ചും പിന്നെ നമ്മുടെ ഏഞ്ചൽസ് നൽകുന്ന ഒരു ഗൈഡൻസുമാണ് കേട്ടോ. ഒന്നാമത് ടൈമിങ് എപ്പോഴും എനിക്ക് മിസ്റ്റേക്ക് വരും, ടൈം സെറ്റ് ചെയ്യുന്നത് കറക്റ്റ് ആവാത്തതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു ഏഞ്ചൽസ് മെസ്സേജ് ഇന്ന് നമ്മൾ നോക്കുന്നുള്ളൂ. ഒരെണ്ണം മതി, അത് തന്നെ നമ്മൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിച്ചാൽ മതിയല്ലോ. First of all nine of wands ആണ് വന്നിരിക്കുന്നത്. നയൻ ഓഫ് വാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്നോ എന്ന ചോദ്യത്തിനപ്പുറത്തേക്ക് അവരവരുടെ ഭൂതകാലം അല്ലെങ്കിൽ അവരുടെ ഒരു പാസ്റ്റിലെ ഒരു ഭയം, അല്ലെങ്കിൽ പാസ്റ്റിൽ അവർക്ക് എന്തോ ഒരു നെഗറ്റീവായ അവർക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ഇൻസിഡൻറ്റ് അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതല്ലേ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു പ്രോബ്ലത്തെ ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുന്ന വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒന്നെങ്കിൽ നിങ്ങളിലേക്ക് വരും മുമ്പ് അവർക്കെന്തോ നെഗറ്റീവായ ഒരു ബന്ധം, അല്ലെ നെഗറ്റീവായ ഒരു സാഹചര്യം, അവർക്ക് മറക്കാൻ വയ്യാത്ത ഒരു അനുഭവം നേരിട്ട വ്യക്തികളാണ് നിങ്ങളിലേക്ക് വന്നത്. വളരെയധികം ആ ഒരു സാഹചര്യത്തെ ഒന്നെങ്കിൽ അവർക്കല്ലെങ്കിൽ നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്ത വിധമാണ് നിങ്ങൾ തമ്മിൽ ഈ ബന്ധത്തിലേക്ക് കണക്റ്റഡ് ആവുന്നതെന്നാണ് നമ്മൾക്കിവിടെ കാണാൻ പറ്റുന്നത്. സിക്സ് ഓഫ് സോഴ്സ് ആണ്. അതായത് ഇമോഷണലി ഇമോഷണലി നിങ്ങൾ എന്ത് സംഭവിച്ചിട്ടുണ്ട് നിങ്ങളുടെ ബന്ധത്തിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധത്തിൽ മുൻകാലമായ എന്തോ ഒരു സാഹചര്യത്തിൽ, ഒന്നെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിനകത്താവാം, അവരുടെ കുടുംബത്തിനകത്താവാം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ജീവിത സാഹചര്യത്തിൽ ഇമോഷണലി അവർ വളരെയധികം ഡൗൺ ആയി പോയ വ്യക്തികളെയാണ് കാണുന്നത്. അവർ ഏതോ ഒരു കാര്യത്തിൽ ഭയന്ന് നിൽക്കുന്ന വ്യക്തികളാണ്. അതിൽ നിന്നും അവർക്ക് മോചനമില്ലാത്ത ഒരു ടൈമിങ്ങിലാണ് നിങ്ങളിലേക്ക് ആ വ്യക്തി വരുന്നത്. പക്ഷേ നിങ്ങളിലേക്ക് വരിക എന്നത് അവർക്ക് ഏറ്റവും സക്സസ് ആയിരുന്നു. നിങ്ങളെ അവർ നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ്സ് എന്ന് പറഞ്ഞാൽ King of Cups, Queen of Wands, Queen of Cups, King of Wands. ഇത്രയും വളരെ അത്ഭുതകരമായ ഒരു റീഡിങ്. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് സ്നേഹിച്ചിട്ടുള്ള വ്യക്തികളെയാണ് കാണുന്നത്. അത്രത്തോളം ആഴത്തിൽ നിങ്ങളെ അവർ സ്നേഹിച്ചിരുന്നു. അവരുടെ ലൈഫിലോ നിങ്ങളുടെ ലൈഫിലോ ഉണ്ടായിരുന്ന ആ ഒരു സാഹചര്യത്തെ മറന്ന് സ്നേഹിച്ചതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് എല്ലാ രീതിയിലും എല്ലാ രീതിയിലും നിങ്ങൾക്ക് പൂർണ്ണതയുള്ള ഒരു സ്നേഹത്തെയും പ്രണയത്തെയും അതുപോലെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഒരു കാര്യം, അതായത് ആ വ്യക്തിക്ക് നിങ്ങളെയും നിങ്ങൾക്ക് ആ വ്യക്തിയെയും അത്രത്തോളം ആഴത്തിൽ തൊട്ടറിയാൻ പറ്റിയവരാണ്. മാത്രവുമല്ല, നിങ്ങളുടെ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ ആ വ്യക്തിക്കും ചിന്തിക്കാൻ സാധിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിലുള്ള ചിന്തകളെ നിങ്ങൾക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധം അത്രത്തോളം എന്താ പറയുക, അത്രത്തോളം ആഴത്തിലുള്ളൊരു സ്നേഹമായിരുന്നു നിങ്ങളോട് ആ വ്യക്തിക്കുണ്ടായിരുന്നതെന്ന് പൂർണ്ണവും വ്യക്തവുമായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കിടയിൽ മറ്റൊരു സാഹചര്യം ഉണ്ടായതിൻ്റെ പുറത്താണ് ഈ ഒരു ഇത്രയും ആഴത്തിലുള്ള ഒരു ബന്ധത്തിന് വിള്ളൽ സംഭവിച്ചത്. ഒന്നെങ്കിൽ ആ വ്യക്തിക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ മുൻപും പിൻപും നോക്കാത്ത പ്രവൃത്തിയുള്ള വ്യക്തികളുണ്ട് ഇതിനകത്ത്. അതായത് നിങ്ങളുടെ ആ ഒരു സാഹചര്യത്തിനപ്പുറത്തേക്ക് ചിലപ്പോൾ ഒരു വ്യക്തിയുടെ വാക്കാവാം, ദേഷ്യമാവാം. അതായത് നമ്മൾ നിൽക്കുന്ന ഒരു സാഹചര്യത്തെ ചിന്തിക്കാതെ മുൻപും പിൻപും നോക്കാതെ പ്രവർത്തിച്ച് കളയുന്ന ചില വ്യക്തികളെ നമ്മൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ വളരെയധികം നെഗറ്റിവിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലൊരാൾക്ക് എന്തോ ഒരു കാര്യത്തിനോട്, ഒന്നെങ്കിൽ ഒരു മറ്റു വ്യക്തികളോടുള്ള അട്രാക്ഷൻ ആവാം, അതല്ലെങ്കിൽ എന്താണ് എന്തിനോടൊക്കെയോ അമിതമായ ബാഹ്യമായ വസ്തുത വസ്തുക്കളോടാകാം, അങ്ങനെ എന്തിനോടൊക്കെയോ പണത്തോട് ഇത് ഇമോഷണലി ആഗ്രഹമുള്ള വ്യക്തികളുണ്ടാവാം. അപ്പോൾ ഇതെല്ലാം ഉള്ള വ്യക്തികളും ഇതിൻ്റെ ഉള്ളിൽ നിലകൊള്ളുന്നുണ്ടെങ്കിലും നിങ്ങൾ ഇമോഷണലി നിങ്ങളെ അവർ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അവർക്ക് നിരാശയും കാര്യങ്ങളുമെല്ലാം അവരുടെ ഉള്ളിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ ആ ഒരു പഴയ ഒരു അനുഭവം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അനുഭവം ഇതിനകത്ത് എപ്പോഴും നിങ്ങളുടെ ലൈഫിൽ മറഞ്ഞു വന്നും പോയും വന്നും പോയിക്കൊണ്ടിരുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ അവർ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. കരിയർ സംബന്ധമായ കാര്യങ്ങളിലാണെങ്കിലും വളരെയധികം നിങ്ങൾക്ക് അവരൊരു സപ്പോർട്ടിങ് ആയിരുന്നു. അവർക്ക് നിങ്ങളും സപ്പോർട്ടിങ് ആയിരുന്നു. അതായത് ക്യൂൻ ഓഫ് വാൺസും കിങ് ഓഫ് വാൺസുമാണ് വന്നിരിക്കുന്നത്. അതുകൂടാതെ തന്നെ വളരെയധികം ഏറ്റവും നല്ല പാർട്ട്ണർഷിപ്പായിരുന്നു. രണ്ട് കിങ്സുകൾ വരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഗുഡായ, ഏറ്റവും ചേരുന്ന, ഏറ്റവും ചേർത്ത് നിർത്താൻ പറ്റുന്ന, മാറ്റിക്കളയാൻ നമുക്ക് ഡിവൈന് പോലും, അതായത് ദൈവങ്ങൾക്ക് പോലും സാധിക്കാത്ത വിധം അത്ര നല്ല ഒരു പാർട്ട്ണർഷിപ്പ്, പാർട്ട്നേഴ്സ് ആയിരുന്നു നിങ്ങളെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാൻ രണ്ട് ക്യൂൻസുകളാണ് ഒന്നിച്ച് വന്നിരിക്കുന്നത്. മത്സരിക്കുന്ന ഒരു രീതിയും ഉണ്ടായിരുന്നു നിങ്ങൾക്കിടയിൽ. അതുപോലെയായിരുന്നു നിങ്ങളെ അവരും അവർ നിങ്ങളെ സ്നേഹിച്ചിരുന്നത്. നിങ്ങൾ ഭയങ്കര കണക്റ്റഡ് ആയിരുന്നു. ഇമോഷണലിയും ഫിസിക്കലിയും മെൻ്റലിയും എല്ലാം നിങ്ങൾ വളരെ കണക്റ്റഡ് ആയിരുന്നു. ഊർജ്ജസ്വലമായൊരു ബന്ധമായിരുന്നു. എടുത്തുചാട്ടവും അതുപോലെയുള്ള മറ്റുള്ളതിനോട് തോന്നിയൊരു അഡിക്ഷനുമാണ് നിങ്ങൾക്കിടയിലെ ഒരു വേർപാടിന് അല്ലെങ്കിൽ ഒരു നെഗറ്റീവിന് കാരണമായത്. ഒന്നെങ്കിൽ ഒരാളുടെ പഴയ ആ ഒരു സാഹചര്യം ആ വ്യക്തിയിൽ നിന്നും വിട്ടുപോകാതെ വന്നത്, അതിനെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നുണ്ടായിരുന്നു. പഴയ ഏതോ ഒരു സാഹചര്യത്തെ, ഒന്നെങ്കിൽ ഏതെങ്കിലും ആരിൽ നിന്നെങ്കിലും ഉണ്ടായ ഒരു വേദനയാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും നഷ്ടമാവാം, അല്ലെങ്കിൽ കരിയർ സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യമാകാം. നമ്മളുടെ ലൈഫിൽ നിങ്ങളുടെ പാസ്റ്റിലുണ്ടായിരുന്ന ഒരു കാര്യം നിങ്ങളുടെ ഈ ലൈഫിൽ ഉണ്ടായിരുന്നു. അതാണ് നിങ്ങൾക്കിടയിലുണ്ടായ ഒരു നെഗറ്റിവിറ്റി ആയിട്ട് എനിക്കിവിടെ വ്യക്തമായും കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങൾ മത്സരിച്ച് സ്നേഹിച്ചവരാണ്. നിങ്ങൾ തമ്മിൽ ഭയങ്കര ആഴത്തിൽ സ്നേഹിച്ച വ്യക്തികൾ തന്നെയാണ് കേട്ടോ. നമ്മൾക്ക് അവരുടെ രാത്രികാല ഇപ്പോഴത്തെ അവരുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൺസ് ആണ്. ടെൻ ഓഫ് വാൺസ് എന്ന് പറഞ്ഞാൽ അവരാ ഒരു ബർഡൻ, അതായത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, നിങ്ങളിൽ നിന്നുണ്ടായ ആ ഒരു സാഹചര്യത്തെ അവർക്ക് മാറ്റി വെക്കാൻ പറ്റുന്നില്ല. അവരാ ഒരു അവസ്ഥയെ ഇപ്പോഴും തലയിൽ ചുമക്കുകയാണ്. അവർ ഏത് സാഹചര്യത്തിൽ എന്തിലൊക്കെ അവർ കോൺസെൻട്രേഷൻ ചെയ്യാൻ ശ്രമിക്കുന്നുവോ അതിലൊന്നും ഒരിക്കലും അവർക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. അവർ നിങ്ങളെന്ന് പകുന്ന പറയുന്ന ആ ഒരു അവസ്ഥയെ അവർ ചുമക്കുന്നു എന്ന് തന്നെ പറയാം. നിങ്ങളിൽ നിന്ന് അത്രത്തോളം ആഴത്തിലുള്ള ഒരു സ്നേഹബന്ധമായിരുന്നു നിങ്ങളുടേത്. അത് മാര്യേജായ വ്യക്തികളാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഇതിനകത്ത് കൂടുതലും എനിക്കെപ്പോഴും കിട്ടുന്ന ഒരു എനർജി വിവാഹിതരായ വ്യക്തികളെയാണ് കേട്ടോ. നിങ്ങൾ കുടുംബജീവിതമായിട്ട് കഴിഞ്ഞിട്ട് അത്രയും ആഴത്തിൽ സ്നേഹിച്ച് അത്രയും മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന ഒരു പാർട്ട്ണർ പാർട്ട്നേഴ്സ് ആയിരുന്നിട്ട് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്നത് മറ്റൊരു വ്യക്തിയുടെ കടന്നുകയറ്റമോ ആ സ്നേഹബന്ധത്തിൽ ഉണ്ടായ ഒരു വിശ്വാസമില്ലായ്മ, അല്ലെങ്കിൽ ആ സ്നേഹബന്ധത്തിൽ സംഭവിച്ച ഒരു തെറ്റ്, ഒരു നെഗറ്റിവിറ്റിയാണ് ഈ ഒരു ബർഡനിലേക്ക് എത്തിച്ചത്. ഇന്ന് ആ വ്യക്തി, നിങ്ങളുടെ നിങ്ങളെ പ്രാണന തുല്യം സ്നേഹിച്ച വ്യക്തി ഇന്ന് ബർഡൻ ചുമക്കുകയാണ്. നിങ്ങളെന്ന് പറയുന്ന ആ ഒരു ഭാരത്തെ എടുത്ത് മാറ്റി വെക്കാൻ പറ്റുന്നില്ല. അവർ നിങ്ങളിലേക്ക് വന്നതുപോലെ, ഒന്നെങ്കിൽ നിങ്ങൾ ദുഃഖം കൊണ്ട് അവരിലേക്ക് ചെന്നു, അല്ലെങ്കിൽ അവർ ദുഃഖം കൊണ്ട് നിങ്ങളിലേക്ക് വന്നതുപോലെ ആ ദുഃഖത്തെ ഇപ്പോഴും, ആ പെട്ടി ഇപ്പോഴും കയ്യിൽ പിടിച്ച് അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരിപ്പോൾ ഒറ്റയ്ക്കാണ്, ഉൾവലിഞ്ഞ് അവരെല്ലാ സാഹചര്യത്തിൽ നിന്നും മാറി നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർക്ക് സന്തോഷങ്ങളോ സന ആഘോഷങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് കൂടെ സഹകരിക്കാനോ ഒന്നും പറ്റാതെ അവർ ഉൾവലിഞ്ഞു പോയിരിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. The wheel of Fortune ആണ്. മറ്റൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്കാണ് അവർ പോയതെങ്കിലും അവർക്കവിടെ യാതൊരു രീതിയിലും സാറ്റിസ്ഫാക്ഷനോ സന്തോഷമോ ഒന്നുമില്ല. അവർ ഏതാണ് അവർ ചെയ്ത ആ ഒരു പ്രവൃത്തിയുടെ ആ ഒരു നെഗറ്റിവിറ്റി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. മറ്റുള്ളവരുടെ ഉപദേശം തേടേണ്ട ഒരവസ്ഥയും മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ നേരിടേണ്ട ഒരവസ്ഥയിലും നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർ യാതൊരു രീതിയിലും സന്തോഷമോ സംതൃപ്തിയോ ഒന്നുമായിട്ടല്ല നിൽക്കുന്നത്. അവർ ചെയ്ത ആ ഒരു ഫലം, അവർ നിങ്ങളിൽ നിന്നും പോയി എന്ന ആ ഒരു തെറ്റ്, നിങ്ങളെ അവർ സ്നേഹിച്ചിരുന്നു എന്നത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അതിനകത്ത് നമുക്കൊന്നും തർക്കിക്കാൻ പറ്റില്ല. ഇതിനകത്ത് വന്നിരിക്കുന്ന എനർജിയിലുള്ളവർ നൂറ് ശതമാനം ഭയങ്കരമായും ആത്മാർത്ഥമായി സ്നേഹിച്ചവരാണ്. അവർ ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, നിങ്ങളെക്കുറിച്ച് തിങ്കിങ് ചെയ്യുകയാണ്. ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുത്ത സപ്പോർട്ട്, നിങ്ങൾ കൊടുത്ത സ്നേഹം, നിങ്ങൾ കൊടുത്ത ആ ഒരു കെയറിങ് എല്ലാം അവർ അവരോട് ചേർന്ന് എപ്പോഴും നിങ്ങൾ ഉണ്ടായിരുന്നു. ഒരു വിളിക്ക് നിങ്ങൾ അടുത്തുണ്ടായിരുന്നു. അവരെ കുത്തിത്തിരിച്ച് മാറ്റി നിർത്തിയതുമായ ഒരു വ്യക്തിയുടെ സാന്നിധ്യം ഇതിനകത്ത് കാണുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു വിള്ളൽ വരുത്തി മറ്റൊരു വ്യക്തിയുടെ സാന്നിധ്യത്തിൽ, ഒരാളുടെ കൈകടത്തിലുള്ള, ഒന്നെങ്കിൽ ഒരു ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഫാമിലി ഫ്രണ്ട് ആവാം, ആരോ ഒരു വ്യക്തിയുടെ സാന്നിധ്യത്തിലാണ് നിങ്ങൾക്കിടയിൽ ആ ഒരു വിള്ളൽ വന്നത്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി കടന്നു വന്നതുമാകാം. എടുത്തു ചാടി പെട്ടെന്ന് തോന്നിയ ഒരു വളരെ നല്ലൊരു സ്ഥലം, വളരെ നല്ലൊരു ഹാപ്പിനെസ് ചിന്തിച്ച് അവർ തെറ്റ് അവർ മറ്റൊരു ദിശയിലേക്ക് പോയതായിട്ട് കാണുന്ന, ഒന്നും നോക്കാണ്ട് പെട്ടെന്ന് എടുത്തൊരു ആക്ഷനാണ് കേട്ടോ. അവർക്ക് പെട്ടെന്ന് പറ്റിപ്പോയ ഒരു, ചിലപ്പോൾ നമ്മൾ പറയാറില്ലേ, അയ്യോ ഞാൻ അറിയാതെ അങ്ങ് എടുത്ത് അത് പറഞ്ഞു പോയി, അത് ചെയ്തു പോയി എന്ന് പറയും പോലെ പെട്ടെന്ന് പറ്റിപ്പോയൊരബദ്ധം. പിന്നീടാണ് അവർ ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടി വന്നത്. The page of pentacles ആണ്. വളരെ നല്ല കഴിവും ബുദ്ധിയും സാമർഥ്യവും ഒക്കെ ഉള്ള വ്യക്തിയാണ്. മുന്നോട്ട് മുന്നോട്ട് കുതിച്ചു പോകാൻ കഴിയുന്ന വിധം സ്മാർട്ടായൊരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പക്ഷേ അവരിപ്പോൾ ഇമോഷണലി ഡൗൺ ആണ്. അവർക്ക് പാസ്റ്റിനെയും പ്രസൻറ്റിനെയും ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. എങ്ങനെ ബാലൻസിലാക്കും, എങ്ങനെ ആ ഒരു സാഹചര്യത്തിലേക്ക് തിരിച്ചു വരാം, എന്ത് ചെയ്യും എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇന്നവർ വന്ന് നിൽക്കുന്നത്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്.
അതായത് അവർ പക്ക വളരെ ശക്തിയോടുകൂടി ചിന്തിച്ചതെല്ലാം അവർക്ക് നെഗറ്റീവായി വന്നിരിക്കുന്നു. അവർ അവരുടെ പാസ്റ്റിലേക്ക്, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണ്. നിങ്ങളിലേക്ക് വരുവാനോ നിങ്ങളെ ഒന്ന് കാണാനോ സംസാരിക്കാനോ, ഇനി അറ്റ്ലീസ്റ്റ് നിങ്ങളെ കാണുന്നുണ്ടെങ്കിൽ തന്നെ അവർ മുഖം തിരിച്ചു പോകുക എന്നത് നിങ്ങളെ ഫേസ് ചെയ്യാൻ അവർക്ക് സാധിക്കാത്ത വിധം അവരെന്തായിരിക്കുകയാണ്, അവർ തകർന്ന് നിൽക്കുകയാണ്. നിങ്ങളോടൊന്ന് സംസാരിക്കാനോ നിങ്ങളെ ഒന്ന് ഫേസ് ചെയ്യാനോ ഒന്നും അവർക്ക് സാധിക്കുന്നില്ല. പക്ഷെ അവർ നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്യുന്നു. നിങ്ങളിലെ പൂർണ്ണതയെയും നന്മയെയും അവർക്ക് മനസ്സിലായി. അവരിപ്പം പക്വതയോടുകൂടി വളരെ നല്ലതാണെന്ന് ചിന്തിച്ച് ചെയ്തത് ഏറ്റവും നെഗറ്റീവായൊരു വശമായിരുന്നു എന്നും അതിൽ നിന്നും അവർക്ക് കിട്ടിയതെല്ലാം അവർ ചിന്തിച്ചതിൻ്റെ ഓപ്പോസിറ്റായ ഒരു സാഹചര്യമാണെന്നും അവർക്ക് വ്യക്തമായി. അവർ നിങ്ങളെ പൂർണ്ണമായും ഫോക്കസ് ചെയ്യുകയാണ്. നിങ്ങളെക്കുറിച്ച് തന്നെ തിങ്കിങ് ചെയ്യുകയും നിങ്ങളിലേക്ക് തന്നെ നോക്കി നിൽക്കുകയും ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അവർ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്, ഇമാജിൻ ചെയ്യുന്നുണ്ട്. അവർക്ക് സാമ്പത്തികമായി എന്തോ ഒരു ഇടപാട് പ്രകാരമാണ് കേട്ടോ ആ വ്യക്തിയിലേക്ക് അവർ പോകേണ്ടി വന്നത്. അല്ലെങ്കിൽ ആ സാഹചര്യത്തിലേക്ക്, ഒരിക്കലും ഞാൻ വ്യക്തി എന്നെടുത്ത് പറയുന്നില്ല, അവരൊരു സാഹചര്യത്തിലേക്ക് മാറിപ്പോയത് സാമ്പത്തികമായ പ്രോബ്ലംസ് കൊണ്ടാണ് കേട്ടോ. എന്തോ സാമ്പത്തികമായും ഉണ്ടായ ആ ഒരു ഇടപാട്, ഒന്നെങ്കിൽ അറിയാതെ വല്ല കൊടുക്കൽ വാങ്ങലുകൾ നടത്തുകയോ, അറിയാതെ എന്ന് പറഞ്ഞാൽ അവിടെ ഒരിച്ചിരി ഇതായിട്ട് തോന്നിയിട്ട് അങ്ങനെ ഒരു സാമ്പത്തികമായ ഒരു ലക്ഷ്യം കണ്ടുകൊണ്ടും സാമ്പത്തികമായ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തും അല്ലെങ്കിൽ സാമ്പത്തികമായ ഒരു കൊടുക്കൽ വാങ്ങൽ നടത്തിയതിൻ്റെ പുറത്തുമാണ് ആ വ്യക്തി അവിടെ ചെന്ന് പെട്ടത്. കാരണം ഇതിനകത്ത് ഫുൾ പെൻറ്റിക്കിൾസാണ് നമുക്ക് വന്നിരിക്കുന്നത്. Three of pentacles, page of pentacles, seven of pentacles, അതുപോലെ നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് റിവേഴ്സ്. നഷ്ടമാണ് സംഭവിച്ചത്. ലാഭം പ്രതീക്ഷിച്ച് ചെന്നിട്ട് നഷ്ടമാണ് സംഭവിച്ചത്. ഇമോഷണലി വളരെയധികം അവർ ഡൗൺ ആയിട്ടാണ് കാണുന്നത്. അതേസമയം നിങ്ങളുടെ അടുത്തോ വളരെ പ്രൊഫഷണലായിട്ടും വളരെ ശക്തമായിട്ടും നല്ല സ്റ്റാൻഡേർഡിലും നല്ല പവർഫുള്ളായിട്ടും ഇമോഷണലി വളരെ സന്തോഷത്തോട് നിന്ന വ്യക്തി താഴെ സാമ്പത്തികത്തെ പ്രതീക്ഷിച്ച് ചെന്ന് അതിനകത്ത് എന്ത് ചെയ്യേണ്ട വന്നു? ഇമോഷണലി ഡൗൺ ആവേണ്ട വന്നു. പിന്നിലെ പിന്നിലേക്ക് പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കേണ്ട ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ പറ്റുന്ന. നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായും ചിന്തിക്കുന്നു. അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അവർക്ക് കാലം കൊടുക്കുന്നു എന്നവർക്ക് മനസ്സിലായി. ഇപ്പോൾ അവർക്ക് എന്താണ്, അവർക്ക് അവർ ചെയ്ത പ്രവൃത്തിയുടെ ഭാരം ചുമക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അവരൊറ്റപ്പെട്ട് നിൽക്കുകയാണ്, നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണ്. പാസ്റ്റിനെയും പ്രസൻറ്റിനെയും ഒന്ന് ബാലൻസിലാക്കി കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ നഷ്ടപ്പെട്ടതിനെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കവരിപ്പോൾ ഒരു വാല്യൂ ഇട്ട് കഴിഞ്ഞു. നിങ്ങളുടെ മൂല്യം അവർ മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങളുടെ സ്നേഹത്തെയും പ്രണയത്തെയും കെയറിങ്ങിനെയും എല്ലാം അവർ ഇന്ന് പൂർണ്ണമായും മനസ്സിലാക്കി, പക്ഷെ ഭയമാണ് നിങ്ങളിലേക്ക് വരാനായിട്ട്. അവർ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നു. അവർക്ക് നിങ്ങളുടെ സ്ഥാനത്ത് അവരുടെ ലൈഫിൽ മറ്റൊന്നും വന്നിട്ടില്ല എന്നതാണ് നമുക്ക് ഈ റീഡിങ്ങിലൂടെ വ്യക്തമായി മനസ്സിലാക്കുന്നത്. നമുക്ക് നിങ്ങളും അവരും തമ്മിലുള്ള ഫ്യൂച്ചർ ഒന്ന് നോക്കിയാലോ? നമ്മൾക്ക് ഫ്യൂച്ചറായിട്ട് എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ എന്ന്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സ് ആണ്. അതായത് ഭയങ്കര നഷ്ടബോധമാണ്. ഒന്നെങ്കിൽ അവരെ അവരുടെ സാഹചര്യം, അവരൊരു തെറ്റിലേക്ക് പോയി, അല്ലെങ്കിൽ അവർ മറ്റൊരു സാഹചര്യത്തിലേക്ക് നിങ്ങളെ വേദനിപ്പിച്ചു പോയി എന്ന ആ ഒരു നെഗറ്റീവായ ഫീലിങ്സ് അവരെ ഫ്യൂച്ചറിൽ വിട്ടുപോകാൻ ചാൻസ് ഇല്ല കേട്ടോ. അവർ നിങ്ങളിലേക്ക് വന്നാലും നിങ്ങളോടൊത്ത് അവർ മുന്നോട്ട് പോകുമ്പോഴും പോയാലും അവർക്കിടെ ഉള്ളിൽ എപ്പോഴും അവർക്ക് സംഭവിച്ച ആ ഒരു തെറ്റ്, അല്ലെങ്കിൽ അവർ കാണിച്ച ഒരു എടുത്തുചാട്ടം, അവരൊന്നും ചിന്തിക്കാണ്ട് പ്രവർത്തിച്ചതോർത്ത് അവർക്ക് വളരെ ദുഃഖമാണ്. നിങ്ങൾക്ക് അവരെ വേണമെങ്കിൽ, നിങ്ങളിലേക്ക് അവർ വരണമെങ്കിൽ നല്ല പോലെ ഹാർഡ് വർക്കിങ്ങും ഫോക്കസിങ്ങും ചെയ്യണമെന്നാണ് കാണുന്നത്. അവർ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും എത്തിച്ചേർന്നിരിക്കും. എയ്റ്റ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളിലേക്ക് എത്തുക എന്നതാണ്. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ കുറച്ച് ഹാർഡ് വർക്കിംഗ് ചെയ്യേണ്ട വരും നിങ്ങളിലേക്ക് ആ ബന്ധം വരണമെങ്കിൽ. ഒന്നെങ്കിൽ മെഡിറ്റേഷൻ, പ്രെയർ, അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടറിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളത് തിരുത്തേണ്ടി വരും എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നല്ലൊരു സ്കോപ്പും പ്രതീക്ഷയും എല്ലാം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഫ്യൂച്ചറിലും നിങ്ങൾക്ക് എന്താണ് അവർക്കുടെ ഉള്ളിൽ എപ്പോഴും ഒരു നിരാശ, നമ്മൾ പറഞ്ഞില്ലേ five of cups, five of pentacles, അവർക്ക് ഒരു നഷ്ടബോധവും സങ്കടവും എല്ലാം നിറഞ്ഞു തന്നെയാണ് പിന്നെയും ഫ്യൂച്ചർ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൺഫ്യൂഷനാണ് അവർക്ക്, ഏതോ ഒരു സാഹചര്യത്തെ അപ്പോഴും അവർക്ക് വിട്ടുകളയാൻ പറ്റുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ആ ഒരു കൂടിച്ചേരൽ നിങ്ങളുടെ ഇടയിലുണ്ടായപ്പോഴുണ്ടായ അവരുടെ പാസ്റ്റ് അവരിൽ നിന്നും ഹീലിംഗ് ആവുന്നില്ല എന്നാണ് കാണുന്നത്. അവർക്കെന്തോ ഒരു കൺഫ്യൂഷനും വളരെയധികം വേദനയും നഷ്ടവും അവരിലുണ്ടാകും നിങ്ങളിലേക്ക് അവർ എത്തിച്ചേർന്ന് കഴിഞ്ഞാലും. ടെൻ ഓഫ് കപ്സ്, പക്ഷേ നിങ്ങൾ വളരെ ഹാപ്പിയായ പൂർണ്ണതയുള്ള എല്ലാ രീതിയിലും, വിവാഹിതരാവാത്തവർക്ക് വിവാഹ ജീവിതം, വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും നല്ല ഒരു കുടുംബ ലൈഫ് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയിൽ നിന്നുണ്ടാകും. നിങ്ങൾ ഇമോഷണലി വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് പോകും. പക്ഷേ അവരുടെ ഉള്ളിൽ ആ ഒരു ഹീലിങ് നടക്കാതെ അവരാ ഒരു പാസ്റ്റിലെ ആ ഒരു കൺഫ്യൂഷനിലോ അവർക്കുണ്ടായ ആ ഒരു വളരെ വേദനാജനകമായ ആ ഒരു ചിന്തയിലോ അവർ നിലകൊള്ളും എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്ന the temperance ആണ് വന്നിരിക്കുന്നത്.
നിങ്ങൾക്ക് പൂർണ്ണമായും നല്ല ബാലൻസിലേക്കും ധൈര്യത്തിലും ഊർജ്ജസ്വലവുമായി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ കൊണ്ടുപോകാൻ സാധിക്കും ഫ്യൂച്ചറിൽ ആ വ്യക്തിയോടൊത്ത്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് വരും കേട്ടോ. പക്ഷേ താമസവും ഹാർഡ് വർക്കിങ്ങും ചെയ്യേണ്ടി വരുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. നയൻ ഓഫ് വാൻസ് ആണ് ഒരു ജസ്റ്റിസ്, അതായത് ഒരു നീതിയും ന്യായവും നടത്തണമെന്ന് അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അവർക്ക് ആ ഒരു ദുഃഖമുണ്ടാവും കേട്ടോ എപ്പോഴും. ഒന്നെങ്കിൽ നിങ്ങളോട് ചെയ്ത ദുഃഖം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ അവർക്ക് പാസ്റ്റിലുണ്ടായ എന്തോ ഒരു ഇൻസിഡൻറ്റ്, ഒരിക്കലും മറക്കാൻ വയ്യാത്ത ഒരു പ്രോബ്ലം അവരുടെ ഉള്ളിൽ തട്ടിയിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളിലൂടെ, അതല്ലെങ്കിൽ അവരുടെ പാസ്റ്റിൽ. അതവരെ എപ്പോഴും ഫ്യൂച്ചറിലേക്കും കൊണ്ടുപോകുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങൾക്ക് നല്ലൊരു കൂടിച്ചേരലും ഹാപ്പി ഫാമിലിയും ബാലൻസിങ്ങും സാമ്പത്തിക ഭദ്രതയും ഇമോഷണലി ഒക്കെ നിങ്ങൾക്ക് ഓക്കെ ആവാൻ പറ്റും. അപ്പം നിങ്ങളിലേക്ക് വരുന്ന വ്യക്തിയുടെ കുറവുകളെ മനസ്സിലാക്കാനും അവർക്ക് പറ്റിയ തെറ്റുകൾ ക്ഷമിക്കാനും അവരെ നെഞ്ചോട് ചേർത്ത് നിർത്താനും നിങ്ങൾ തയ്യാറാവണമെന്നാണ് നമുക്ക് ഇവിടുത്തെ ഈ റീഡിങ്ങിലൂടെ മനസ്സിലാകുന്നത്. ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. കൈ കുമ്പിളിൽ കൊണ്ടുപോവുക എന്നാണ് പറയുന്നത് കേട്ടോ. ആ ഒരു പലതും മറക്കേണ്ടത് നമ്മൾ മറക്കുക, ക്ഷമിക്കേണ്ടത് ക്ഷമിക്കുക. പിന്നെ ആ ഒരു പാസ്റ്റിനെ നമ്മളിലേക്ക് വലിച്ചിഴയ്ക്കാനോ അത് ആവർത്തിക്കാനോ അതൊന്നും നമ്മുടെ ലൈഫിലേക്ക് പോകരുത്. അത് അവരിൽ നിന്ന് ഹീലാവുന്നില്ലെങ്കിൽ നമ്മളായിട്ട് അവരെ ഹീലാക്കി എടുക്കുക. നിങ്ങളിലേക്ക് എത്തിച്ചേർന്ന് കഴിയുമ്പം അതിനുവേണ്ടി നിങ്ങൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണമെന്നാണ് നമുക്ക് കാണുന്നത്. നമുക്ക് മാലാഖമാർ നൽകിയിരിക്കുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കിയാലോ. ഓപ്പർച്യൂണിറ്റി എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവസരമുണ്ട്, നിങ്ങൾക്കിനി ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള അവസരമുണ്ട് എന്നാണ് നമ്മളോട് ആര് പറയുന്നത്, മാലാഖ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് പോസിറ്റീവായി ചിന്തിക്കുക, വളർച്ചയ്ക്കും വികസനവും നിങ്ങൾക്കരികിലാണ്. അപ്പോൾ ആ ഒരു അവസരം പ്രചോദനവും ഉൾക്കാഴ്ചയും കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു അവസ്ഥയെ നിങ്ങൾ പരിഗണിക്കണം. അതുമല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടപടിയെടുക്കാൻ നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു അവസരമാണ്. അതുപോലെ തന്നെ നിങ്ങളിൽ കുറേ ആളുകൾ അതുപോലെ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടപെടാൻ തയ്യാറാവുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഈ ബന്ധത്തിൽ കുറേ വ്യക്തികൾ നിങ്ങളിലേക്ക് വരാ വന്ന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാകുവാനും ആളുകളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു പുതിയ പ്രണയം കൊണ്ടുവരിക. നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെയായാലും നിങ്ങളുടെ യൂണിവേഴ്സ് നിങ്ങൾക്കായി സാധ്യതയുടെ ഒരു വാതിൽ തുറന്ന് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. നേരെ കടന്നു പോയിക്കോളൂ, നിങ്ങൾ സുരക്ഷിതനാണെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ചിന്ത, നിങ്ങളിൽ എത്ര പേരാണോ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിരി വിഷമിക്കുന്നത്, അവർക്കെല്ലാം ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നിങ്ങളിലേക്ക് വരും. നിങ്ങൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണം. പിന്നെ ഇന്നത്തെ ദിവസം നമ്മൾ പറഞ്ഞിരുന്ന അഫർമേഷൻ ഫിനിഷിങ് ആവുകയാണ്. നാളെ കൊണ്ട് നിങ്ങളത് ആ എഴുതിയ കാര്യങ്ങൾ കത്തിച്ച് കളയുക. അതിനുശേഷം വന്ന് ഫ്രഷായി ഒന്ന് മനസ്സിൽ ഉരുകി ദൈവത്തോട് പ്രാർത്ഥിക്കുക. നിങ്ങളിലേക്ക് വരേണ്ട വ്യക്തികൾ വരും. കുറച്ച് പേരെനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു, എന്നെ വിളിച്ചു, എന്നൊക്കെ കാണാൻ പറ്റി ചേച്ചി എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷം. അതുപോലെ തന്നെ ഇനിയും ഇനിയും നിങ്ങളിലേക്ക് ആ വ്യക്തി എത്തിയില്ലെങ്കിലും നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, റിലാക്സ് ആയിട്ടിരിക്കുമ്പോൾ ആ അഫർമേഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നോളുക കേട്ടോ. പന്ത്രണ്ടാം തീയതിയോടെ അവസാനിച്ചില്ല ഈ ഒരു വർഷമെന്നല്ല, നിങ്ങൾക്ക് നമ്മൾ എപ്പോഴാണോ വിജയിക്കുന്നത്, എപ്പോഴാണോ നമ്മൾ സ്ട്രഗിൾ ചെയ്യണമെന്ന് ഞാൻ പറയാറില്ലേ, സ്ട്രഗിൾ ചെയ്യുക, നമ്മൾ നേടിയെടുക്കുക. ഇനി എഴുതാനും മറ്റും ടൈമില്ലാത്തവർ ഈ അഫർമേഷൻ നിങ്ങളുടെ മനസ്സിൽ ആവർത്തിച്ച് പറയുക, നല്ലതുപോലെ പ്രാർത്ഥിക്കുക. നമ്മൾക്ക് സത്യസന്ധവും നമുക്ക് അന്യ അനുയോജ്യമായത് നമുക്ക് ദൈവം നമ്മളിലേക്ക് തരും. നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്തതിനെ നിങ്ങളിനി എത്ര അട്രാക്റ്റ് ചെയ്താലും നിങ്ങളിലേക്ക് വരില്ല. നിങ്ങൾക്ക് അർഹതയുള്ളത് നിങ്ങളിലേക്ക് വരും. എൻ്റെ ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ നമ്മളിലേക്ക് വരേണ്ടത് വരട്ടെ, അല്ലാത്തത് നമുക്ക് അർഹതയുള്ളത് നമ്മളിലേക്ക് വരും. എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.